നമസ്കാരം, പ്രധാന വാർത്തകളുമായി our TV 24x7.
Sheikh Mohammed bin Rashid Al Maktoum medal Lulu group chairman M.A. യൂസഫലിക്ക്.
ഫാദേഴ്സ് എൻഡോവ്മെന്റ് പദ്ധതിയുടെ ഭാഗമായി ജീവകാരുണ്യ പ്രവർത്തനത്തിനുള്ള His Highness Sheikh Mohammed bin Rashid Al Maktoum medal Lulu group chairman M.A. യൂസഫലിക്ക് UAE vice പ്രസിഡന്റും പ്രധാനമന്ത്രിയും ദുബായ് ഭരണാധികാരിയുമായ His Highness Sheikh Mohammed bin Rashid Al Maktoum സമ്മാനിച്ചു.
സ്വകാര്യ മേഖലയ്ക്ക് ഈദുൽ ഫിത്തർ അവധി പ്രഖ്യാപിച്ചു.
2025 മാർച്ച് 30 ഞായറാഴ്ച മുതൽ 2025 ഏപ്രിൽ 1 ചൊവ്വാഴ്ച വരെ രാജ്യത്തുടനീളമുള്ള എല്ലാ സ്വകാര്യ മേഖലയിലെ ജീവനക്കാർക്കും ശമ്പളത്തോടെയുള്ള അവധിയായിരിക്കുമെന്ന് മാനവ വിഭവശേഷി സ്വദേശിവൽക്കരണ മന്ത്രാലയം അറിയിച്ചു. റമദാൻ മാസം 30-ാം ദിവസം അവസാനിച്ചാൽ അവധി 2025 ഏപ്രിൽ 2 ബുധനാഴ്ച വരെ നീട്ടുമെന്ന് മന്ത്രാലയം വ്യക്തമാക്കി.
ചരിത്രമെഴുതി സുനിത വില്യംസ് മടങ്ങിയെത്തി. 9 മാസത്തിന് ശേഷം ഒപ്പം ബുച്ച് വിൽമോറും.
9 മാസത്തെ ബഹിരാകാശവാസത്തിനു ശേഷം ഇന്ത്യൻ വംശജയും നാസയുടെ ബഹിരാകാശ യാത്രികയുമായ സുനിത വില്യംസും സഹയാത്രികൻ ബുച്ച് വിൽമോറും സുരക്ഷിതമായി ഭൂമിയിൽ മടങ്ങിയെത്തി. 17 മണിക്കൂർ നീണ്ട യാത്രയ്ക്കൊടുവിൽ ഇന്ന് പുലർച്ചെ 3:25-ന് ഫ്ലോറിഡ തീരത്തോട് ചേർന്ന് അറ്റ്ലാന്റിക് സമുദ്രത്തിലാണ് സംഘം സഞ്ചരിച്ച സ്പേസ് എക്സിന്റെ ഡ്രാഗൺ ക്രൂ 9 പേടകം ഇറങ്ങിയത്.
അവിവാഹിതരായ എമിറാത്തി സ്ത്രീകൾക്ക് ഭവന സഹായം നിയന്ത്രണങ്ങളും വ്യവസ്ഥകളും വിശദീകരിച്ചു.
യുഎഇയിലെ ഷെയ്ഖ് സായിദ് ഭവന പദ്ധതി വിവിധ സാമൂഹിക ഗ്രൂപ്പുകൾക്കുള്ള ഭവന സഹായത്തിനായി നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇതിൽ അവിവാഹിതരായ എമിറാത്തി സ്ത്രീകൾക്കുള്ള 6 പ്രധാന വിഭാഗങ്ങൾ ഉൾപ്പെടുന്നുവെന്ന് ഊർജ അടിസ്ഥാന സൗകര്യ മന്ത്രി സുഹൈൽ ബിൻ മുഹമ്മദ് അൽ മസ്റൂയി പറഞ്ഞു.
ഷെയ്ഖ് തഹനൂത്ത് ബിൻ സായിദ് ഡൊണാൾഡ് ട്രംപുമായി കൂടിക്കാഴ്ച നടത്തി.
അബുദാബി ഡെപ്യൂട്ടി ഭരണാധികാരിയും ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവുമായ His Highness Sheikh Tahnoun bin Zayed Al Nahyan White ഹൌസിൽ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായി കൂടിക്കാഴ്ച നടത്തി. യുഎസുമായുള്ള സാമ്പത്തിക ബന്ധം ശക്തിപ്പെടുത്തുന്നതിനുള്ള യുഎഇയുടെ പ്രതിബദ്ധത, പ്രത്യേകിച്ച് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, സാങ്കേതികവിദ്യ, അടിസ്ഥാന സൗകര്യങ്ങൾ, ആരോഗ്യ സംരക്ഷണം തുടങ്ങിയ പ്രധാന മേഖലകളിൽ ഷെയ്ഖ് തഹ്നൂൻ ഊന്നിപ്പറഞ്ഞു. വിദേശ നിക്ഷേപം ഉത്തേജിപ്പിക്കുന്നതിലും ശക്തമായ സാമ്പത്തിക പങ്കാളിത്തം വളർത്തിയെടുക്കുന്നതിലും ട്രംപിന്റെ നേതൃത്വത്തെയും സാമ്പത്തിക നയങ്ങളെയും അദ്ദേഹം പ്രശംസിച്ചു.
സൊമാലിയൻ രാഷ്ട്രപതിക്ക് നേരെ നടന്ന വധശ്രമത്തെ UAE ശക്തമായി അപലപിച്ചു.
നിരവധി പേരുടെ മരണത്തിനും പരിക്കിനും കാരണമായ സൊമാലിയൻ രാഷ്ട്രപതി ഹസൻ ഷെയ്ഖ് മുഹമ്മദിനെതിരെ നടന്ന വധശ്രമത്തെ UAE ശക്തമായി അപലപിച്ചു. ഇത്തരം പ്രവർത്തികളെ രാജ്യം അപലപിക്കുന്നതായും സുരക്ഷയും സ്ഥിരതയ്ക്കും തുരങ്കം വയ്ക്കുന്ന അക്രമത്തെയും ഭീകരതയും നിരാകരിക്കുന്നതായും UAE സഹമന്ത്രി His Highness Sheikh Shakhbout bin Nahyan Al Nahyan സ്ഥിരീകരിച്ചു. സൊമാലിയൻ സർക്കാരിനും ജനങ്ങൾക്കും പരിക്കേറ്റവരുടെ കുടുംബങ്ങൾക്കും അദ്ദേഹം അനുശോചനം രേഖപ്പെടുത്തുകയും പരിക്കേറ്റ എല്ലാവർക്കും വേഗത്തിൽ സുഖം പ്രാപിക്കട്ടെ എന്ന് ആശംസിക്കുകയും ചെയ്തു.
അലൈൻ മേഖലയിലെ ഹഫീദ് സ്പോർട്സ് ചലഞ്ചിലെ വിജയികൾക്ക് Mohammed bin Hamdan bin Zayed സമ്മാനങ്ങൾ നൽകി.
അലൈൻ മേഖലയിലെ ഭരണാധികാരിയുടെ പ്രതിനിധിയായി His Highness Sheikh Hazza bin Zayed Al നഹിയാന്റെ രക്ഷകർത്തൃത്വത്തിൽ വ്യക്തിഗത, ടീം മത്സരങ്ങളുള്ള 20-ലധികം ടൂർണമെന്റുകൾ ഉൾക്കൊള്ളുന്ന പ്രധാന കായിക പരിപാടിയായ ഹഫീദ് സ്പോർട്സ് ചലഞ്ചിലെ വിജയികൾക്ക് His Highness Sheikh Mohammed bin Hamdan bin Zayed Al Nahyan സമ്മാനങ്ങൾ നൽകി. സമൂഹത്തിൽ സ്പോർട്സ് പ്രോത്സാഹിപ്പിക്കുന്നതിനും യുഎഇയിലെ ഭാവി ചാമ്പ്യന്മാരെ വളർത്തുന്നതിനുമുള്ള നേതൃത്വത്തിന്റെ പ്രതിബദ്ധത എടുത്തുകാണിച്ചുകൊണ്ട് അദ്ദേഹം സംഘാടകരെയും പങ്കാളികളെയും പ്രശംസിച്ചു.
വിഴിഞ്ഞം ഭൂഗർഭ റെയിൽവേ പാതയ്ക്ക് സംസ്ഥാന മന്ത്രിസഭയുടെ പച്ചക്കൊടി. 1482.92 കോടി രൂപയുടെ പദ്ധതിക്ക് ഭരണാനുമതി.
കൊല്ലത്ത് 2.5 വയസ്സുകാരിയെ കൊലപ്പെടുത്തി മാതാപിതാക്കൾ ജീവനൊടുക്കി.
പോകാം ഇനി സ്പോർട്സ് വാർത്തകളിലേക്ക്.
IOC president സ്ഥാനത്തേക്ക് പോരാട്ടം കടുക്കും. മത്സരരംഗത്ത് 7 പേർ. വോട്ടെടുപ്പ് വ്യാഴാഴ്ച.
ലോകത്തെ ഏറ്റവും വലിയ കായിക സംഘടനയായ രാജ്യാന്തര ഒളിമ്പിക്സ് കമ്മിറ്റിയുടെ അധ്യക്ഷ സ്ഥാനത്തേക്ക് ആവേശ പോരാട്ടം. കഴിഞ്ഞ 12 വർഷക്കാലം IOC അധ്യക്ഷനായിരുന്ന തോമസ് ബാക്കിന്റെ പിൻഗാമിയാകാൻ മത്സരരംഗത്തുള്ളത് 7 പേർ. ഗ്രീസിൽ ഇന്ന് ആരംഭിക്കുന്ന IOC സെഷന്റെ ഭാഗമായി വ്യാഴാഴ്ചയാണ് വോട്ടെടുപ്പ് നടക്കുക.
ഐ ലീഗിൽ ഗോകുലം കേരളക്ക് വിജയ തുടർച്ച. നാംദാരി FCയെ 3-1-ന് തോൽപ്പിച്ചു. 31 പോയിന്റുമായി നാലാമത്.
IPL ഉദ്ഘാടനം. 13 വേദികളിലും ആഘോഷമൊരുക്കി BCCI.
കൊൽക്കത്തയിൽ മാത്രമല്ല, 13 വേദികളിലും ആഘോഷമൊരുക്കി BCCI. ശനിയാഴ്ച കൊൽക്കത്തയിലാണ് മെഗാ ഉദ്ഘാടന ചടങ്ങ്. ബോളിവുഡ് താരങ്ങളും ഗായകരും ചടങ്ങിന്റെ ഭാഗമാകും.
നീലക്കുപ്പായത്തിൽ വീണ്ടും സുനിൽ ഛേത്രി. സൗഹൃദ മത്സരത്തിൽ ഇന്ത്യ ഇന്ന് മാലദ്വീപിനെതിരെ.
ഹാർദിക് പാണ്ഡ്യയില്ലാത്ത കളിയിൽ മുംബൈയെ നയിക്കാൻ പുതിയ ക്യാപ്റ്റൻ.
ഹാർദിക് പാണ്ഡ്യയില്ലാത്ത കളിയിൽ മുംബൈ നയിക്കാൻ പുതിയ ക്യാപ്റ്റൻ രോഹിത് ശർമ്മയല്ല. IPL-ലെ ആദ്യ മത്സരത്തിൽ മുംബൈ ഇന്ത്യൻസിനെ നയിക്കാൻ ഹാർദിക് പാണ്ഡ്യ ഉണ്ടാകില്ല. ചെന്നൈ സൂപ്പർ കിങ്സിനെതിരായ മത്സരത്തിൽ കളിക്കില്ലെന്ന് ഹാർദിക് പാണ്ഡ്യ അറിയിച്ചു.
ജാപ്പനീസ് ജിംനാസ്റ്റ് അകിനോരി നക്കായാമ അന്തരിച്ചു.
6 തവണ ഒളിമ്പിക്സ് ചാമ്പ്യനായിട്ടുള്ള ജാപ്പനീസ് ജിംനാസ്റ്റിക് ഇതിഹാസം അക്കിനോരി നക്കയാമ അന്തരിച്ചു. 82 വയസ്സായിരുന്നു. 1968-ൽ മെക്സിക്കോ സിറ്റി ഒളിമ്പിക്സിൽ ഓൾറൗണ്ട് ടീം ഇനത്തിൽ സ്വർണം നേടിയ നക്കയാമ rings, parallel bars, horizontal bars എന്നിവയിൽ വ്യക്തിഗത സ്വർണവും നേടി.
ഇന്നത്തെ വാർത്തകൾ ഇവിടെ സമാപിക്കുന്നു. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കാണാം.
This news brought to you by Lucky Center and Lucky Department Store, Ajman.